യൂത്ത് കോൺഗ്രസിന്റെ പദയാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധി പോലീസ് ജീപ്പിന് മുകളിൽ കയറിയതാണ് പുതിയ വിവാദത്തിന് കാരണം. കോൺഗ്രസ് വൈസ് പ്രസിഡന്റിനെതിരെ രൂക്ഷ വിമർശനമാണ് പിണറായി വിജയൻ നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റം വെളിവില്ലാത്തവനെ പോലെയാണ്. ഇത്തരം കോമാളിയെയാണോ കോൺഗ്രസ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നതെന്നും പിണറായി ചോദിക്കുന്നു. പദയാത്രയ്ക്കിടെ പോലീസ് ജീപ്പിന് മുകളിൽ കയറിയ രാഹുലിന്റെ നടപടി നിയമവിരുദ്ധമാണെന്നും സിപിഎം ആരോപിക്കുന്നു.
ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് കോൺഗ്രസ് ഏറെക്കുറെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധി കേരളത്തിൽ പൂർണ്ണമായും കോമാളി വേഷമാണ് കെട്ടിയത്.
അതേസമയം രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിൽ സിപിഎം നേതൃത്വം വിറളി പൂണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തിരിച്ചടി. പദയാത്രയ്ക്കിടെ നിയമലംഘനം നടന്നിട്ടില്ല, പോലീസ് ജീപ്പിൽ കയറിയതിൽ തെറ്റില്ലെന്നും KPCC president Ramesh Chennithala പറഞ്ഞു.
സിപിഎമ്മിന് രാഹുൽ ഗാന്ധിയെ കാണാൻ വേണ്ടി വന്ന ആയിരക്കണക്കിന് ആളുകളെ കണ്ടപ്പോൾ അവർ വിറളി പിടിച്ചിരിക്കുകയാണ്.
Indiavision, Thiruvananthapuram.